രാജ്യത്തെ 1.25 കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് അവസരം നൽകുവാൻ കേന്ദ്ര സർക്കാർ പദ്ധതി. PM internship പദ്ധതിയുടെ പരീക്ഷണഘട്ടം ഒക്ടോബർ 6-ന് ആരംഭിക്കും. അടുത്ത 5 വർഷത്തിനുള്ളിൽ 1.25 കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് നൽകിക്കൊണ്ട് യുവാക്കളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ ഇന്റേൺഷിപ്പുകൾ മൂല്യവത്തായ ജോലിസ്ഥലത്തെ അനുഭവമാണ് വാഗ്ദാനം ചെയ്യുന്നത്. മികച്ച ജോലി നേടാൻ യുവാക്കളെ പ്രാപ്തമാക്കുക എന്നതാണ് ലക്ഷ്യം. പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് സ്കീമിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്നതിന് ഔദ്യോഗിക പോർട്ടൽ വഴി യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. 21 മുതൽ 24 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ അവസരം. മുഴുവൻ സമയ ജോലിയുള്ളവർക്ക് അപേക്ഷിക്കുവാൻ കഴിയില്ല. കുടുംബത്തിൽ സർക്കാർ ജീവനക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അപേക്ഷിക്കുവാൻ കഴിയില്ല. ഐഐടികൾ, ഐഐഎമ്മുകൾ നിന്നുള്ള ബിരുദധാരികളെയും സിഎ അല്ലെങ്കിൽ സിഎംഎ പോലുള്ള യോഗ്യതയുള്ളവരെയും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഐടിഐകളിലും കൗശൽ കേന്ദ്രങ്ങളിലും പരിശീലനം നേടിയ യുവാക്കൾക്ക് ഈ പദ്ധതി ലഭ്യമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 1000 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. ഗവൺമെന്റിൽ നിന്ന് 4500 രൂപ അധികമായി ലഭിക്കും. ഒപ്പം കമ്പനികൾ അവരുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സിഎസ്ആർ സംരംഭങ്ങളുടെ ഭാഗമായി 500 രൂപയും നൽകും. 5 വർഷത്തിനുള്ളിൽ 1 കോടി യുവാക്കളെ പരിശീലിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇന്റേൺഷിപ്പ് പ്രോഗ്രാം രണ്ട് ഘട്ടങ്ങളിലായാണ് നടപ്പിലാക്കുക. പ്രതിമാസ സ്റ്റൈപ്പൻഡിന് പുറമെ അപേക്ഷകർക്കുള്ള ആദ്യഘട്ട ചെലവുകൾക്കായി 6000 രൂപ ഒറ്റത്തവണ സാമ്പത്തിക സഹായം ലഭിക്കും. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന, പിഎം സുരക്ഷ ബീമ യോജന തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് കീഴിൽ ഇന്റേണുകൾ ഇൻഷുർ ചെയ്തിട്ടുണ്ടെന്ന് സർക്കാർ ഉറപ്പാക്കും. ഈ പദ്ധതികളിലേക്കുള്ള പ്രീമിയം ചെലവുകളും സർക്കാർ വഹിക്കും. പൂർണ്ണതോതിലുള്ള റോൾ ഔട്ടിന് മുൻപ് 2024-25 സാമ്പത്തിക വർഷത്തേക്ക് 1.25 കോടി ഇന്റേൺഷിപ്പ് അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനായി ഒരു പൈലറ്റ് ഘട്ടം ആണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര, മാക്സ് ലൈഫ്, അലംബിക് ഫാർമ തുടങ്ങിയ പ്രമുഖ കമ്പനികൾ 1000-ത്തിലധികം ഇന്റേൺഷിപ്പുകൾ ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഇന്റേൺഷിപ്പുകൾക്കുള്ള രജിസ്ട്രേഷൻ ഒക്ടോബർ 12 മുതൽ ഒക്ടോബർ 25 വരെ ഉണ്ടായിരിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഒക്ടോബർ 27-നും നവംബർ 7-നും ഇടയിൽ അറിയിക്കും. കമ്പനികൾ നവംബർ 8-നും നവംബർ 15-നും ഇടയിൽ ഓൺലൈനായി തിരഞ്ഞെടുക്കുവാനുള്ള അവസരം നൽകും. ഡിസംബർ 2-നാണ് ആദ്യ ബാച്ച് ഇന്റേൺഷിപ്പ് ആരംഭിക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്റേൺഷിപ്പുകൾ 12 മാസമാണ് നീണ്ടു നിൽക്കുന്നത്. പ്രോഗ്രാമിന്റെ പകുതിയെങ്കിലും പ്രവൃത്തി പരിചയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിലാണ് ക്രമീകരണം. ഈ സമീപനം പ്രായോഗിക തൊഴിൽ വൈദഗ്ധ്യം കൊണ്ട് പങ്കാളികളെ സജ്ജമാക്കാൻ ആണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്റ്റൈപ്പൻഡിന്റെ ഭൂരിഭാഗവും സർക്കാരാണ് നൽകുന്നത്. കമ്പനികൾ അവരുടെ സിഎസ്ആർ ഫണ്ട് വഴിയാണ് ഒരു ഭാഗം സംഭാവന ചെയ്യുന്നത്. PM internship എന്ന വെബ് പോർട്ടൽ വഴി അപേക്ഷ നൽകുവാൻ സാധിക്കും.